ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 9-ാം അധ്യായം, അതിൽ 27-ാമത്തെ ശ്ലോകം 14-ാമത്തെ ഭാഗമായിട്ട് പറയണു. ദാനധർമാൻ രാജധർമാൻ മോക്ഷധർമാൻ വിഭാഗശ സ്ത്രീധർമാൻ ഭഗവദ്ധർമാൻ സമാസവ്യാസയോഗത. ദാനധർമ്മങ്ങളെക്കുറിച്ച് 10 ദാനങ്ങൾ, ദശദാനം വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ പലതുമുണ്ട് ദാനങ്ങൾ. ദാനവിധി പറഞ്ഞ വലിയൊരു പുസ്തകം തന്നെയുണ്ട്. ഇത് സാധാരണ നമ്മൾ ഏറ്റവും ചുരുങ്ങിയിട്ട് ചെയ്യാറും പശുദാനം, അതൊരിക്കലും പൂർണ്ണമാവുകയും ഇല്ല. അതേപോലെ ഈ വൈശാഖദാനം, അത് ഒരു പാത്രത്തിൽ ഇത്തിരി വെള്ളവും അതിലൊരു ശർക്കരയും നാണയവും തുളസിപ്പൂവും ഇങ്ങനെയൊക്കെയുള്ള ഒരു ദാനമുണ്ട്. ചെറിയൊരു കലത്തിൽ, ചെറിയ കലച്ച ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന കുട്ടികൾക്കാണ് അത് കൊടുക്കുക. അങ്ങനെ ശ്രാദ്ധ കർമാധികാർക്ക് പിണ്ടദാനം തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ, അതേപോലെ പരിഹാരദാനങ്ങൾ, പ്രായശ്ചിത്ത ദാനങ്ങൾ, ദാനങ്ങൾ ധാരാളമാണ്. നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ഈ സാളഗ്രാമം, ശിവലിംഗം, രത്നം, വിളക്ക്, അതേപോലെ ഭൂമി, വസ്ത്രം, താമ്പൂലം, പഴം, അന്നം, ദാനങ്ങൾ ധാരാളമാണ്. അപ്പോൾ അതിന്റെയൊക്കെ കൊടുക്കൽ വാങ്ങലുകൾക്ക് നിയമവ്യവസ്ഥകൾ വളരെ വ്യത്യാസമാണ്. എന്ത് കൊടുക്കണു, ആരത് സ്വീകരിക്കണു, ആര് കൊടുക്കണു, കൊടുക്കുന്നതിന്റെ മൂല്യം എന്ത്, ശുദ്ധി എന്ത്, സ്ഥലം എവിടെ വെച്ച് കൊടുക്കണു, കാലം ഏത് സമയത്ത് കൊടുക്കണു, അതേപോലെ നാളെ തിഥി, പിറന്നാളെ തൊട്ടുള്ള വിശേഷങ്ങൾ, ഗ്രഹണം തൊട്ടുള്ള സമയങ്ങൾ, ഇങ്ങനെ ധാരാളം. അപ്പോൾ അതൊരു വലിയ ഗ്രന്ഥമാണ്. അത് മുഴുവൻ പറയാന്നുള്ളത് അത്ര എളുപ്പമല്ല. അപ്പം അതിൽ ഈ ദശദാനങ്ങളിൽ ധാന്യങ്ങൾ, തൈലം, എള്ള തുടങ്ങിയുള്ള കാര്യങ്ങൾ, ഉപ്പ് തൊട്ടുള്ള കാര്യങ്ങൾ, പിന്നെ താമ്പൂലം, ധനം, സ്വർണം, ഇങ്ങനെ ഉപയുക്തങ്ങളായിട്ട്. അപ്പോൾ ഈ വസ്ത്ര, ധന, ധാന്യ, ആഹാര, നീഹാര വിഹാരങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള പലതും അതിൽ പശുവും പെടും. തേവാരത്തിന് വേണ്ടിയിട്ടാണ് സാളഗ്രാമം, ഈ ദീപവും ഈ രത്നം ഒക്കെ കൊടുക്കുന്നത്. രത്നം ധനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതുപോലെ സ്വർണം കൊടുക്കുന്നത്, അതൊക്കെ അതിൽ പെട്ടതാണ്.
വിവിധങ്ങളായിട്ടുള്ള പലഹാരങ്ങൾ അതും ദാനം ചെയ്യാറുണ്ട്. അപ്പം, അട ഇങ്ങനെയൊക്കെ. അത് ദശദാനത്തിൽപ്പെട്ടതല്ല, അതിൻ്റെ അടുത്ത സ്റ്റെപ്പാണ്. അന്നദാനത്തിൽ പെടൂല, അത് വേറെയാണ്. അതേപോലെ ചെരുപ്പ്, വിശറി, കിടക്ക, കട്ടില്, യാത്രയ്ക്കുള്ള വാഹനങ്ങൾ, രഥം, മഞ്ചൽ, അന്നൊക്കെ അങ്ങനെയാണല്ലോ ചെയ്യുക. ഇപ്പോഴാച്ചാൽ മോട്ടോർ സൈക്കിള്, കാറൊക്കെ കൊടുക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ദാനങ്ങൾ ധാരാളമുണ്ട്. രാജധർമാൻ, അതേപോലെ ക്ഷത്രിയ ധർമ്മങ്ങൾ, രാജശാസനങ്ങൾ 6 എണ്ണം വളരെ ഇത് പ്രധാനപ്പെട്ടതാണ്. പിന്നെ മോക്ഷധർമ്മങ്ങൾ, മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഒരേ ധർമ്മമല്ല, വ്യത്യസ്തങ്ങളാണ്. അത് ഈ വർണ്ണാശ്രമ ധർമ്മങ്ങൾക്ക് അനുസരിച്ച് വ്യത്യാസം വരും മോക്ഷധർമ്മം. എന്നാലും ഏറ്റവും എളുപ്പമായിട്ട് കലികാലത്തിലുള്ള യുഗത്തിലും വ്യത്യാസമുണ്ട്. അപ്പോൾ കലികാലത്തിൽ ഏറ്റവും എളുപ്പമായിട്ടുള്ള കാര്യം എന്നുള്ളത് നാമവും ദാനവും ആണ് പറയാറ്. സദാസമയത്തും നാമം ജപിക്കുക, ദാനം ചെയ്യുക, ഒന്നും കയ്യിലുണ്ടാവണ്ട. അതാണ് മുക്തിക്ക് ഏറ്റവും ഉപായമാർഗമായിട്ട് പറയാറ്. പിന്നെ അതിൻ്റെയൊക്കെ വിഭാഗങ്ങൾ, വിഭാഗശ സ്ത്രീധർമാൻ, സ്ത്രീകൾക്ക് പ്രത്യേകം പ്രത്യേകം ധർമ്മങ്ങളുണ്ട്. കുട്ടിക്കാലത്തായാലും പിന്നെ കല്യാണം കഴിഞ്ഞായാലും അതിൻ്റെ ശേഷമായാലും വിധവയായാലും അങ്ങനെ സ്ത്രീധർമ്മങ്ങൾ ധാരാളമുണ്ട്. പിന്നെ ഭഗവത് ധർമാൻ, ഭാഗവത ധർമ്മങ്ങളാണ് ഭഗവത് ധർമ്മം. വേദം ആണ് ഭഗവത് ധർമ്മം. അതിൽ യുഗത്തിനനുസരിച്ച് സൂത്രവഴികൾ, അതേപോലെ ഭഗവാൻ നിർബന്ധമായിട്ടും എല്ലാവരെ കൊണ്ടും ചെയ്യിക്കണം എന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ, അതാണ് ഇപ്പം നമുക്ക് വീഴ്ച വരുത്തിയത് വന്നത്. രാവിലെ നേരത്തെ എണീക്കുക, കുളിക്കുക, ഒരു 5 മണിയുടെ മുന്നേ കുളിച്ചെത്തണം മിനിമം. 1.5 മണിക്കൂർ എക്സ്ക്യൂസ് ഉണ്ടെന്നാ പറയുക. അപ്പോൾ 3 മണിക്കൂറാണല്ലോ ഒരു യാമം. നാലാമത്തെ യാമത്തിൽ 1.5 മണിക്കൂർ പകുതി എന്നർത്ഥം. അത് ഈ ആദ്യത്തെ പകുതി കഴിയുമ്പോഴേക്കും കുളിച്ചെത്തണം. അതുവരെയുള്ളത് ചെറിയൊരു എക്സ്ക്യൂസ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം തേവാരം തൊട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പം അതിലാണ് ഇപ്പോൾ ഈ ആദ്യത്തെ നമ്മൾ എഴുന്നേറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ, എഴുന്നേറ്റ് എവിടെ ഇരിക്കണമെന്ന് വെച്ചാൽ, എവിടെ കിടക്കണമെന്ന് വെച്ചാൽ അവിടെ തന്നെ എഴുന്നേറ്റ് ഇരുന്നിട്ട് അവനവനെ തന്നെ ധ്യാനിക്കുക. അതേപോലെ ഈശ്വരനെ ധ്യാനിക്കുക. പിന്നെ ഏറ്റവും സാത്വികമായിട്ടുള്ള പലതിനെയും ധ്യാനിക്കുക. അതിൽ പ്രപഞ്ചത്തിലേത് വേണം, സൂര്യൻ തൊട്ടുള്ള സകലതും, രാത്രി പകല് സകലതും ചിന്തിക്കണം. അങ്ങനെ അതെല്ലാം സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാണുകയും വേണം.
അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഉപാസനാദേവത, അതേപോലെ ഭൂമി, നമ്മൾ പെരുമാറുന്നതായിട്ടുള്ള സ്ഥലം, അച്ഛനമ്മമാർ, പിതൃക്കൾ, കാരണന്മാർ, അങ്ങനെയല്ലേ, പിന്നെ പൂജാമുറി, ഇതൊക്കെ ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ ഒരു തവണ ധ്യാനത്തിലെത്തണം എന്നാ. അതേപോലെ ഇന്ന് എന്തൊക്കെ ചെയ്യണം, അതൊക്കെ വിത്തിൻ സെക്കൻഡ്സ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റിനുള്ളിൽ ഇതൊക്കെ ധ്യാനം വരണം, ധ്യാനത്തിൽ വരണം. നമ്മളൊന്നും പലരും അതൊന്നും പതിവില്ല, നീക്കിയാ ഓടുക. അതേപോലെ ഭൂമിയെ തൊട്ട് വന്ദിച്ച് മറ്റേ ഞാനിതാ പാദം വെക്കുകയാണ് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൊട്ട് തലയിൽ വെച്ച്, അതിനൊക്കെ ശാസ്ത്രീയമായിട്ടും അതേപോലെ ഈ ആധ്യാത്മികമായിട്ടും പ്രമാണങ്ങളുണ്ട് എന്നതാണ് ഏറ്റവും. വേദങ്ങൾ വെറുതെ ഒന്നും പറഞ്ഞിട്ടില്ല, ഋഷികൾ ഒന്നും വെറുതെ കണ്ടുപിടിച്ച് പറഞ്ഞിട്ടില്ല. അത് ഈ ബയോളജിക്കലായിട്ട്, ഈ ശരീരശാസ്ത്രപരമായിട്ടും ഭൗതികശാസ്ത്രപരമായിട്ടും അതേപോലെ മാനസികമായിട്ടും പല ഉയർന്ന തലത്തിലേക്ക് ഈ വിധികളൊക്കെ ചെയ്യുകയാണെങ്കിൽ കിട്ടും. 5 മിനിറ്റ് മുന്നേ വന്ന് കുളിക്കുന്ന സമയത്ത് ഗംഗ അവിടെ സ്ഥാനം ഉണ്ടാവും ജലത്തിൽ, അപ്പം അതുകൊണ്ട് അതിന്റെ പുണ്യം കിട്ടും. അമൃത് സ്ഥാനം ഉണ്ടാവും, അപ്പം അതിന്റെ പുണ്യം കിട്ടും. രാവിലെ അനവധി പോസിറ്റീവ് എനർജികൾ ഭൂമിയിൽ നിന്നും ജലത്തിൽ നിന്നും അന്തരീക്ഷത്തിൽ നിന്നും വായുവിൽ നിന്നും ഒക്കെ കിട്ടാനുണ്ട്. അത് മുഴുവൻ നമ്മൾ ആ രാവിലെ എഴുന്നേറ്റ് കുളിച്ചാൽ കിട്ടും. ഒരു വാമപ്പ്, അത് ഈ നടത്തത്തിലും പ്രദക്ഷിണ നമസ്കാരാദികളും പല ഒക്കെ കിട്ടും. പ്രാണായാമാദികൾ, അതൊക്കെ കുളിച്ചു വന്നാൽ ചെയ്യേണ്ട ഓരോ കർമ്മങ്ങളും ശരീരത്തിനും മനസ്സിനും ഉണർവ് കിട്ടും. സൂര്യ നമസ്കാരാദി കാര്യങ്ങൾ, ഉപാസന, മറ്റേ 1008 ഈ ഗായത്രി ജപിക്കൽ, ഇങ്ങനെ മന്ത്ര, സൂക്തത, മൂലമന്ത്ര, പിന്നെ പുരാണ പാരായണങ്ങൾ, ഇങ്ങനെ പലതും ഉണ്ടല്ലോ. അച്ഛനമ്മയും കാണുക, നമസ്കരിക്കുക, അതേപോലെ സൂര്യനെ കാണുക, ഇങ്ങനെ പലതും. വൃക്ഷങ്ങൾ, പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള വൃക്ഷങ്ങൾ, പ്രത്യേകിച്ച് തുളസിക്ക് വെള്ളമൊഴിക്കുക, കൽപ്പവൃക്ഷങ്ങളെ തെങ്ങ് അല്ലെങ്കിൽ പ്ലാവ്, ഇങ്ങനെയുള്ളതിനൊക്കെ പ്രദക്ഷിണം വെച്ച് നമസ്കരിക്കുക, ആല് പ്രദക്ഷിണം വെച്ച് നമസ്കരിക്കുക. നമ്മളൊക്കെ ഈ പ്ലാവിനെയും ഇതൊക്കെ ചെന്ന് നമസ്കരിക്കലോ ഒന്നെങ്കിൽ ഈ വാതിൽ പുറപ്പാടുണ്ട്, ആ സമയത്താണ് തെങ്ങിനെയോ പ്ലാവിനെയോ ഒക്കെ ഒന്ന് പോയിട്ട് പ്രദക്ഷിണം വെച്ച് നമസ്കരിക്കുക. നമസ്കാരം പതിവില്ല, കാരണം കുട്ടി ഉണ്ടാവുകയില്ല. അപ്പോൾ ആ മന്ത്രങ്ങളെ ചൊല്ലും, അത്രയേ ഉള്ളൂ. സ്വസ്തിനോ മിമീതാമശനാഭഗ, അല്ലെങ്കിൽ അതിന്റെ തൊട്ട് മുന്നേ ഒരു സൂക്തം കൂടിയുണ്ട്, ദധിക്രാവണ, അതല്ലാണ്ട് പിന്നെയുണ്ട് ഒരു ചില ഋക്കുകളുണ്ട്, ആദ്യത്തെ ഋക്കുകളുണ്ട് ബഹിർഗമനം എന്നുള്ള നിലയ്ക്ക് വരുമ്പോൾ.
ഏതായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളത് എന്നും ചെയ്യണം. ഊണ് കഴിഞ്ഞാൽ എല്ലാ ദിവസവും നമസ്കരിക്കണം. ഊണ് കഴിഞ്ഞ വഴിക്ക് നമസ്കരിക്കണം. അതൊന്നും അറിയുന്നില്ല പലർക്കും. ഇപ്പോൾ ധർമ്മങ്ങൾ പലതാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നേക്കാൾ കൂടുതൽ ഈ ദൈനംദിനമായിട്ട് ചെയ്യേണ്ടത് പലതും നമ്മൾ ഇന്ന് ചെയ്യാറില്ല. അതൊക്കെ പുരാണത്തെ ആശ്രയിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് അരമണിക്കൂറോ ഒരു മണിക്കൂറോ അതിന് വേണ്ടി പ്രത്യേകം ചെലവാക്കുക തന്നെ വേണം. പണ്ടൊക്കെ എവിടെയാ ഗുരു വെച്ചാൽ അവിടെ പോയിട്ട് പഠിക്കണം. ഇന്നിപ്പോൾ ഈ മൊബൈലിൽ ഇത് കേൾക്ക് മാത്രമേ വേണ്ടൂ. കേൾക്കാൻ തയ്യാറുണ്ട്, സംശയങ്ങളുണ്ട് വെച്ചാൽ നമ്മൾ അതിനനുസരിച്ച് പ്ലാൻ ചെയ്ത് പലതും എടുത്തെടുത്ത് പറയും, അല്ലെങ്കിൽ വിശദീകരിച്ച് പറയും. ഇപ്പം തന്നെ അനവധി വെറൈറ്റികൾ പ്രത്യേകം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് കാര്യങ്ങളായി. എല്ലാ ദിവസവും കല്ല്, പൊന്ന്, തീയ്, സ്വർണം, അക്ഷതം, ചാണകം ഇതൊക്കെ കാണണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ശ്രാദ്ധത്തിനോ ഉദകപൂർവം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഉദകക്രിയ ചെയ്യുമ്പോഴോ ഒക്കെ പാടൂ. അങ്ങനെയൊന്നല്ല അത്. നമ്മൾ ദേവീഭാഗവതം വായിക്കുമ്പോൾ അത് മനസ്സിലാവും. ശംഖചൂടന്റെ കഥ പറയുന്ന സമയത്ത് എല്ലാ ദിവസവും ഇതൊക്കെ കണ്ടു ശംഖചൂടൻ എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതേപോലെ യുദ്ധത്തിന് പോകുന്ന സമയത്ത് വഴിയാത്ര, ഇപ്പോൾ നമ്മൾ കടലിലേക്ക് പോകുമ്പോൾ മറ്റേ ഈ ചെത്തുകാർ പറയും, പനയമ കയറാൻ പോകുമ്പോൾ മക്കളെ എല്ലാം ഏൽപ്പിച്ചിട്ട് വേണം പോകാൻ എന്നാ പറയാ. അപ്പം ഇതൊക്കെ ധർമ്മങ്ങളാണ്. ഇത് സകല ധർമ്മത്തിന്റെയും വിഭാഗങ്ങൾ പലതുമുണ്ട്. അത് മുഴുവൻ പഠിക്കണം. അങ്ങനെ ആയാലാണ് അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഇനി ഇതൊക്കെ എഴുതി തന്നതായിട്ടുള്ള ഗ്രന്ഥങ്ങൾ, വേദം, ശാസ്ത്രം, പുരാണം, ഇതിഹാസം, ഉപനിഷത്ത്, ഇതിന്റെയൊക്കെ അനവധി വിഭാഗങ്ങളുണ്ട്. യോഗവാസിഷ്ഠം, ജ്ഞാനവാസിഷ്ഠം തുടങ്ങിയിട്ടുള്ളത്, നാരദ പഞ്ചസൂത്രം, പിന്നെ ഇതിന്റെ വ്യാഖ്യാനങ്ങൾ അവരവർ കണ്ടുപിടിച്ച ശ്രുതി സ്മൃതി തൊട്ടുള്ള കാര്യങ്ങളൊക്കെ വേറെ വേറെ, പൂജാവിധി തൊട്ടുള്ള കാര്യങ്ങൾ, ജ്യോതിഷം തൊട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ ശാസ്ത്രങ്ങളിൽ പെടുന്നത് വേറെ വേറെ ഉണ്ട്. അത് ആയുർവേദമായാലും ധനുർവേദമായാലും ഒക്കെ സെപ്പറേറ്റ് ആണ്. സ്ഥാപത്യം പ്രത്യേക സമ്പ്രദായമാണ്. ഇതിന്റെയൊക്കെല്ലാം സമാസവ്യാസ യോഗ്യത. ശരിക്കും പുരാണം മാത്രം ആശ്രയിച്ചാൽ മതി. ശിവപുരാണവും ദേവീ ഭാഗവതവും പിന്നെ ഭാഗവതവും മാത്രം മതി എന്ന് പറയും. എന്നാൽ എല്ലാവും അതിൽ ദേവീ മഹാത്മ്യം ഇപ്പോൾ നമ്മൾ പലപ്പോഴും പലരും പതിവുണ്ട്. നാരായണീയം കുറേ ആളുകൾ പതിവുണ്ട്, ഗീത കുറേ ആളുകൾ പതിവുണ്ട്, സൂക്തങ്ങൾ പല പല സൂക്തങ്ങളും പലരും ജപിക്കാറുണ്ട്. അതിന്റെയൊക്കെ അർത്ഥത്തോട് കൂടിയിട്ട് ഇന്ന് കിട്ടാനുണ്ട്. അപ്പോൾ എന്താണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്ന് വേദത്തിൽ ആ സൂക്തങ്ങളെ ചൊല്ലുമ്പോൾ അതിന്റെ അർത്ഥത്തോട് കൂടിയിട്ട് പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെ സമാസവ്യാസ യോഗ്യത, അതിന്റെ ഈ അക്ഷരങ്ങൾക്ക് അർത്ഥമുണ്ട്, ചേരുമ്പോൾ അർത്ഥമുണ്ട്, വാക്കുകൾക്ക് അർത്ഥമുണ്ട്. പിന്നെ ഈ ഛന്ദോബദ്ധമായിട്ട് പറയുന്നുണ്ട് 24, 28, 32, 36, 40, 44, 48, ഇങ്ങനെ ഛന്ദസ്സുകൾ, ഗായത്രി, ഉഷ്ണിക, അനുഷ്ടുപ്, ബൃഹതി, പങ്ക്തി, ജഗതി. അപ്പം ഇങ്ങനെയുള്ള അത് സപ്തധാതുക്കളെ ത്വക്ചർമ്മ മാംസ രുധിരമേതോ മജ്ജ അസ്ഥിധാതവ, സപ്തധാതുക്കളെ സപ്തഛന്ദസ്സുകളെ കൊണ്ട് ബന്ധിപ്പിക്കുന്നത്. അതാണ് ഈ സമാസവ്യാസ യോഗ്യത. വിസ്തരിച്ച് പറയുക, ചുരുക്കി പറയുക, ചേർത്ത് പറയുക, ഊന്നി പറയുക, ഉറച്ചു പറയുക, ഉറപ്പിച്ച് പറയുക, സാവകാശത്തിൽ പറയുക, ഉള്ളിൽ മനനം ചെയ്യുക, അവനവന് കേൾക്കാൻ തക്കവണ്ണം പറയുക, ഉപാംശു, അത് കഴിഞ്ഞ് ഉറക്കെ പറയുക, ആപദ്ധർമ്മത്തിൽ അത്യുച്ചത്തിൽ പറയുക. ഇങ്ങനെ എത്രയാ ചോദിച്ചാൽ നിശ്ചല. അപ്പോൾ ഇതിനെ മുഴുവൻ കൂട്ടി യോജിപ്പിച്ചാലേ ധർമ്മം ആവുള്ളൂ. അപ്പോൾ ഇതൊക്കെ പറയണമെന്ന് പറഞ്ഞു എന്നാണ്. ദാനധർമാൻ രാജധർമാൻ മോക്ഷധർമാൻ വിഭാഗശ സ്ത്രീധർമാൻ ഭഗവത് ധർമാൻ സമാസവ്യാസയോഗത. ഇനി 28-ാമത്തെ ശ്ലോകം. ധർമാർത്ഥകാമമോക്ഷാംശ സഹോപായ അന്യഥാ മുനെ നാനാഖ്യാനേതിഹാസേഷു വർണ്ണയാമാസ തത്വവിദ്. ഏറ്റവും പ്രധാനം തത്വവിദ്, തത്വത്തെ അറിയാൻ തക്കവണ്ണം പറഞ്ഞു തരണം എന്നാണ്. എന്തൊക്കെയാ പറഞ്ഞു തരേണ്ടത്? അല്ലയോ ശൗനകാദി മഹർഷിമാരോട് സൂതൻ പറയുകയാണ്, യുധിഷ്ഠിരൻ ഇപ്രകാരത്തിൽ ഭീഷ്മരോട് ചോദിച്ചു. സഹ ഉപായാൻ, ഉപായങ്ങളോട് കൂടിയിട്ട്, അതായത് ഋക്ക യജുസ് സാമം 3 വേദങ്ങൾ, അതിൽ ഭഗവാനുണ്ട് എന്നാണ്. അതിൽ സാമവേദം ഭഗവാൻ തന്നെയാണ്. സാമവേദം പാട്ടാണ്. ഋഗ്വേദം ഈ ഭഗവാനെ കാണാനുള്ള ആ അറിവിനെയാണ് പറയുന്നത്. അതുകൊണ്ട് പര. പിന്നെ പശ്യന്തി, അത് ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ പൂജിക്കണം. ആ വിധാണ് ഈ യജുർവേദം വിന്യസിച്ചിരിക്കുന്നത്. പൂജാവിധി, വൈദിക വിധി, താന്ത്രിക വിധി, മിശ്രവിധി. അപ്പം അതിനനുസരിച്ച് പൂജാരി ചെയ്യേണ്ടത്, താന്ത്രിക കർമ്മമായിട്ട് ചെയ്യേണ്ടത് രണ്ടും ഒന്നാണെങ്കിലും രണ്ട് രണ്ടാണ്. അതേപോലെ ഈ വൈശ്യവൃത്തി, ഓരോ സംഭാരങ്ങൾ കൊണ്ടുവരുന്നത്, അതിന്റെ മാനേജ്മെൻറ്റ്, ക്ഷാത്രധർമ്മ, സേവനം ചെയ്യൽ, അടിച്ചൂര, പാത്രം മോര തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ ശൂദ്രധർമ്മമാണ്. എല്ലാ ഈ വർണ്ണാശ്രമ ധർമ്മങ്ങൾക്കനുസരിച്ചാണ് മുഴുവൻ ചെയ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് ഋഷ്യശൃംഗനെ തന്നെ കൊണ്ടുവന്ന് പുത്രകാമേഷ്ടി ചെയ്യേണ്ടി വന്നത്. അവിടെ വസിഷ്ഠൻ ഇല്ലായിട്ടല്ല, അദ്ദേഹത്തിന് ഈ ക്രിയ അറിയാനായിട്ടുമല്ല. പക്ഷേ ഈ സിദ്ധി തൊട്ടുള്ള കാര്യങ്ങൾ പ്രത്യേകം പ്രത്യേകമാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ തന്ത്രിയായാലും അതേപോലെ തന്നെ അതിന്റെ ഒരു ജ്ഞാനിയുണ്ട് ബ്രഹ്മൻ, അത് വേറെയാ, ഇതിന്റെ മീതെ സ്ഥാനം.
അപ്പം ഇങ്ങനെ ഓരോന്നും സഹ ഉപായാൻ, അതിനെ നമ്മൾ അഥർവം സൂത്രവഴികളിൽ ഈ കാര്യങ്ങളെ നേടിത്തരാൻ വേണ്ടിയിട്ട് ചില ചില മന്ത്രങ്ങളെ പ്രയോഗിക്കാൻ ഇന്ന രീതിയിൽ പ്രയോഗവിധിയാണത്. അപ്പോൾ ഈ വേദങ്ങളെ പോലും പല രീതിയിലാണ് നമ്മൾ ഉപയോഗിക്കാറും എന്ന് സാരം. അപ്പോൾ അതിന് നമ്മൾ ഇന്ന ഇന്ന വേദക്കാർ അവർക്ക് ചില അധികാരങ്ങളെ കൊടുത്തു, ഇന്ന് അത് തന്നെ അനുവർത്തിച്ച് വരിക. ഇപ്പോൾ ഋഗ്വേദിയാണെന്ന് വെച്ചാൽ അവർക്ക് സാമവേദം ചെയ്യാൻ പാടില്ല. ഇത്രയും ഒരു തെറ്റായിട്ടുള്ളൊരു കാര്യം പറയാനില്ല. അതിനെ മാത്രം ഒരാൾക്ക് സ്വീകരിക്കാൻ സാധിക്കുമെങ്കിൽ അതിനെ സ്വീകരിച്ചോളൂ എന്നേ അന്ന് ധരിച്ചിട്ടുള്ളൂ, അന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പറഞ്ഞു കൊടുക്കാൻ കുറച്ച് എളുപ്പമുണ്ട്, അച്ഛൻ മകൻ അച്ഛൻ മകൻ ആയിട്ട്. ആ ആൾക്ക് ഈ സാമവേദം പാടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ തെറ്റാ. ഇന്നത്തെ ഒരു വ്യവസ്ഥ അങ്ങനെയാണ്. വേദജ്ഞന്മാരോട് നമ്മൾ ഈ ഇതെല്ലാം കൂട്ടി ഒന്ന് കൂട്ടി യോജിപ്പിക്കണം എന്ന് പറഞ്ഞാൽ അവർ കൂട്ടാക്കില്ല. കാരണം അവർ അച്ഛൻ പറഞ്ഞേ അവർക്ക് അറിയുള്ളൂ. അതിൽ നിന്ന് വിട്ടു പോന്നു കഴിഞ്ഞാൽ ദൈവം എന്തെങ്കിലും ചെയ്തു വെച്ചാലോ? ദൈവം ഒന്നും ചെയ്യില്ല. ഉപാസന വേണ്ടേ? ഭാഗവതം വായിച്ചിട്ട് വേണം, പുരാണം വായിച്ചിട്ട് വേണം താന്ത്രിക കർമ്മങ്ങൾ ചെയ്യാൻ എന്ന് ഭാഗവതത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് താന്ത്രിക വിധിയിലും പറഞ്ഞിട്ടുണ്ടാവും. താന്ത്രിക വിധിയിൽ പറഞ്ഞിട്ടുണ്ടാവും എന്നല്ല, ഉണ്ട്. അതിനെ അവർ മറച്ചു വെക്കണമെന്നേ ഉള്ളൂ. അർത്ഥം അറിഞ്ഞിട്ട് വേണം പൂജ ചെയ്യാൻ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ആവാഹനാദി കാര്യങ്ങൾ ചെയ്യുമ്പോൾ മൂർത്തിയുടെ ഏത് ഭാവമാണ് ഇപ്പോൾ? നരസിംഹം, എല്ലാ നരസിംഹവും ഒരുപോലെയല്ല. ബാലനരസിംഹം വേറെയാണ്, ലക്ഷ്മി നരസിംഹം വേറെയാണ്. ഇനി ഹിരണ്യകശിപുവിനെ വധിക്കുന്നതായിട്ടുള്ള രംഗത്താച്ചാൽ ക്രോധമാണ്, ഘോര നരസിംഹ. അപ്പോൾ അവിടെ ചില വ്യത്യാസങ്ങളുണ്ട്, പൂജാവിധിക്ക് വ്യത്യാസങ്ങളുണ്ട്. ഇങ്ങനെ സകലതും മൂർത്തിഭേദം അനുസരിച്ച് അറിയണമെങ്കിൽ ഭാവം അറിയണം. ഭാവം അറിയണമെച്ചാൽ പുരാണം അറിയണം, അർത്ഥം അറിയണം. വേദത്തിന്റെ അർത്ഥം പഠിക്കാൻ അത്ര എളുപ്പമല്ല. 6 കൊല്ലം വേദം പഠിക്കാൻ, 6 കൊല്ലം അതിന്റെ അർത്ഥം പഠിക്കാൻ, 6 കൊല്ലം അതിന്റെ വ്യാഖ്യാനം പഠിക്കാൻ, 18 കൊല്ലം വേദം പഠിക്കാൻ മാത്രം വേണം. പിന്നെ വേണം പുരാണോ ശാസ്ത്രമോ ഇതിഹാസമോ എന്തൊക്കെ വേണിച്ചാൽ. ജീവിതം മുഴുവൻ അതിനൊഴിഞ്ഞു വെച്ചാലും പിന്നെ ഒന്നും പറ്റില്ല. അപ്പോൾ കല്യാണം കഴിക്കാൻ പാടില്ല എന്നായി. അതൊക്കെ തെറ്റാണേ. കല്യാണം കഴിക്കാം, കുട്ടികളെ ഉണ്ടാക്കാം, അതും ബ്രഹ്മചര്യമായിട്ട് യാതൊരു ബന്ധവുമില്ല. സന്താനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഭോഗം അത് വേദം വിധിച്ചിട്ടുണ്ട്, ബ്രഹ്മചര്യമാണ് എന്ന്. ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ ഈ കുട്ടിക്കാലം മാത്രം എന്നാ ധരിച്ചത്. അങ്ങനെയല്ല, അത് വയസ്സാവുന്നത് വരെ, മരിക്കുന്നത് വരെയാണ്. ബ്രഹ്മത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ചര്യകളെ അനുഷ്ഠിക്കുന്നവൻ എന്നാ ബ്രഹ്മചാരിക്ക് അർത്ഥം. അതറിയാതെ കണ്ടാണ് ബ്രഹ്മചാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിച്ചാൽ പിന്നെ ബ്രഹ്മചാരി അല്ല കേട്ടോ.
അപ്പം ഇങ്ങനെ വേണ്ടത് വേണ്ട രീതിയിൽ ഉൾക്കൊള്ളാത്ത ഒരവസ്ഥ അത് വളരെ കഷ്ടമാണ്, ദയനീയമാണ്. ഭാഗവതം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ മനസ്സിലാവണം. പലപ്പോഴും നമുക്ക് കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളതായിട്ടുള്ള പലരുടെയും അറിവുകൾ ശുഷ്കമാണ് എന്ന് നമുക്ക് മനസ്സിലാവും. ഇപ്പം നമ്മളോട് എന്നാ പ്രതിഷ്ഠിക്കൂ പോയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രതിഷ്ഠിക്കാൻ പറ്റില്ല, കാരണം നമ്മളെ പഠിച്ചിട്ടില്ല. പക്ഷേ അതിൽ ഇതാണ് എന്ന് നമുക്കറിയാം. ആ ഇതാണ് എന്ന് അറിയുന്നത് കൊണ്ട് ആ വിധി പഠിച്ചിട്ടില്ലെങ്കിലും നമ്മൾ പ്രതിഷ്ഠിച്ചാൽ ഭഗവാൻ അവിടെ വരും എന്നുള്ളത് 100% ഉറപ്പാണ്. അതിന്റെ കാരണം ഇതാണ്. കാരണം നമ്മളെപ്പോഴും ഭഗവത് അർപ്പിതമായിട്ട് ഭാഗവതനായിട്ട് ജീവിക്കുന്നു. അത് കുറച്ച് ഭാഗ്യം വേണം, ഭഗവാന്റെ അനുഗ്രഹം വേണം. ഭഗവാൻ എവിടെയാണോ, ഏത് ജീവന്റെ ഒപ്പമാണോ കൂടുതൽ തേജസ്സോട് കൂടിയിട്ടിരിക്കുന്നത്, അത് പാപമില്ലാത്ത ഭാവത്തിലെ പുണ്യ ആധിക്യം ഉള്ള ഒരു ജീവന് മാത്രമേ അതൊക്കെ കിട്ടുള്ളൂ. അങ്ങനത്തെവർക്ക് മാത്രമേ ഭാഗവതനാവാൻ സാധിക്കുള്ളൂ. അപ്പം നമുക്കൊന്നും ഭാഗവതനാവാൻ സാധിക്കില്ല. കാരണം സംഘദോഷം, സമ്പർക്കദോഷം, ഉപാസന പോരായ്മകൾ, ജ്ഞാനത്തിന്റെ നേടൽ കുറവ്, അത് സൂക്ഷിക്കാനുള്ള കഴിവ് കുറവ്, മറവി തൊട്ടുള്ള രോഗങ്ങൾ, ശാരീരികമായിട്ടുള്ള ബലഹീനത, ഞാനാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന ഉത്തരവാദിത്ത ബോധം കൊണ്ടുള്ള ഗൗളി, ഈ ഉത്തരത്തിന്റെ താഴെ ഇരുന്നു കൊണ്ട് ഞാനാണ് ഉത്തരം താങ്ങുന്നത് എന്ന പോലെയുള്ളൊരവസ്ഥ, ഇതൊക്കെ നമുക്കുണ്ട്. അപ്പോൾ നമുക്ക് അത്രയ്ക്കുള്ള ആ ഒരു പ്രാപ്തി കിട്ടില്ല. അപ്പം ഇങ്ങനെ സഹ ഉപായാൻ, ഇത് മുഴുവൻ അറിഞ്ഞാലേ ഇതൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ. സകലതും ധർമാർത്ഥ കാമമോക്ഷാൻ ആണ്. ധർമ്മം ആചരിക്കുക തന്നെ വേണം. അതേപോലെ ധർമ്മങ്ങളെ പോലെ തന്നെയാണ് അർത്ഥങ്ങൾ. അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനം തൊട്ടുള്ള ഓരോന്നും. വായു ധനാണ്, വെള്ളം ധനാണ്, ആഹാരം ധനാണ്, കിടക്കാനുള്ളത് ധനാണ്, വീട് ധനാണ്, കാറ് ധനാണ്, ഒക്കെ ധനാണ്. അപ്പോൾ ഈ അർത്ഥങ്ങളെ മുഴുവൻ നമ്മുടെ കഴിവുകൾ അത് ധനാണ്. നമുക്ക് ചെയ്യാനുള്ള പലതും ബുദ്ധി തൊട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ചെയ്യാൻ പറ്റും, ഇത് ചെയ്യാൻ പറ്റും, ജ്ഞാനം, കഴിവുകൾ പലതുമുണ്ട്, ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി, ഇതൊക്കെ ധന. അപ്പോൾ ഈ അർത്ഥങ്ങളെ മുഴുവൻ, അതേപോലെ ഭൗതികമായിട്ടുള്ള വസ്തുക്കളെ മുഴുവൻ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് കലികാലത്തിന് ഉപയോഗിക്കണു. അത് ഈ ആഗ്രഹം എന്താവണം? അത് മോക്ഷത്തിനാവണം. കാമോ മോക്ഷായ, അർത്ഥോ ധർമായ. അപ്പം അർത്ഥം എന്തിനാ ഉപയോഗിക്കേണ്ടത്? ധാർമ്മിക കാര്യങ്ങൾക്ക്. അപ്പോൾ ധർമ്മം നിലനിന്ന് കഴിഞ്ഞാൽ ഈ കാമം ധാർമ്മികമാണ് എങ്കിൽ, മുക്തിക്കാണ് എങ്കിൽ അത് കൂട്ടി യോജിപ്പിച്ചാൽ വിശേഷബുദ്ധിയുള്ള വിവേകിയായിട്ടുള്ള ഒരു ജ്ഞാനിയായിട്ടുള്ള ഭക്തനായിട്ടുള്ള ഒരാൾക്ക് ഈ ജന്മം കൊണ്ട് തന്നെ മുക്തി കിട്ടും. ധർമാർത്ഥ കാമമോക്ഷാൻ. അപ്പോൾ ധർമ്മത്തെ, അർത്ഥത്തെ, കാമത്തെ, മോക്ഷത്തെ ഇതൊക്കെ വ്യാഖ്യാനിച്ച് പറയണം. അതെങ്ങനെ പറയണം? നാനാ ആഖ്യാന ഇതിഹാസേഷു യഥാ. പലതരത്തിൽപ്പെട്ടതായിട്ടുള്ള ആഖ്യാനങ്ങൾ, ഉപാഖ്യാനങ്ങൾ, കഥാപാത്രങ്ങളും ഭഗവാനും തമ്മിലുള്ള ബന്ധം, ഭൗതികത തമ്മിലുള്ള ബന്ധം, ആധ്യാത്മികം, അപ്പോൾ ജ്ഞാനം എല്ലാം വേണം. ഇങ്ങനെ കഥകളായിട്ട് അതിൻ്റെ തത്വമായിട്ട് ഒക്കെ ഇതിഹാസങ്ങളിൽ പറഞ്ഞത്, അതേപോലെ പുരാണങ്ങളിൽ പറഞ്ഞത്, ഉപനിഷത്തുകളിൽ പറഞ്ഞത്, ശാസ്ത്രങ്ങളിൽ പറഞ്ഞത് ഒക്കെ പ്രത്യേകം പ്രത്യേക. ഈ വേദത്തിൽ വിധിച്ചത് വിസ്തരിക്കൽ പലതരത്തിലാണ്. അതുകൊണ്ട് അതിനെ ആഖ്യാനം എന്ന് പറയും. അതേപോലെ തന്നെ വ്യാഖ്യാനം. ആഖ്യാനം വെച്ചാൽ അത് പറയുന്നു, വ്യാഖ്യാനം എന്നുള്ളത് വിസ്തരിച്ച് പറയണം, ഒന്ന് വ്യാഖ്യാനിച്ച് പറയണം. അപ്പോൾ നമ്മൾ പറയുന്നത് വ്യാഖ്യാനിച്ച് പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇനി ഇതിനേക്കാൾ കേട്ടോ വ്യാഖ്യാനിക്കാൻ ധാരാളമുണ്ട്. സത്യം എന്നുള്ള രണ്ടേ രണ്ട് അക്ഷരം 41 ദിവസം വ്യാഖ്യാനിച്ചിട്ട് പിന്നെയും വ്യാഖ്യാനിക്കാനുണ്ട് എന്നാണ്. രണ്ട് മഹാഭാഗവതന്മാർ തമ്മിൽ മത്സരം. 41 ദിവസം രണ്ടുപേരും ഈ സത്യം എന്ന ആ രണ്ടക്ഷരത്തിനെ വ്യാഖ്യാനിച്ചു. സത്ത് യം ആണ് സത്യം. സാത്വിക ഭാവം, ഈശ്വരഭാവം യം ആരിലുണ്ടോ അതാണ് സത്യം. അത് ആരിലുണ്ടോ അദ്ദേഹമാണ് സത്യവാൻ. അപ്പോൾ ഭഗവാനാണ് സത്യം എന്നുള്ളത്, ഭഗവാനാണ്. സത്ത് യം ആണ് സത്യം. ഭാക്ക് യം, ഭാഗ് യം എന്ന ഭാഗ്യം എന്നാ പറയാ. ഭാക്ക് യം, ഭാഗഭാക്ക് എന്നുള്ള അങ്ങനെയാണ്. ആരിലാണോ ഈ ഭഗവാന്റേതായിട്ടുള്ള ഭാഗഭാക്ക് ആകുന്നത്, ഭഗവാനിൽ വിശ്വാസമുള്ളവർക്ക് ഭഗവാൻ നമ്മിൽ ഭാഗഭാക്കാവുള്ളൂ. മറ്റേ സാക്ഷിയായിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അത് അനുഭവിക്കും കൂടി വേണം. അപ്പം അങ്ങനെയുള്ള ഭാവം, അതാണ് ഭാഗ്യം. അങ്ങനെ സത്യം, അങ്ങനെ ഓരോന്നിനും ഇങ്ങനെ അർത്ഥങ്ങളുണ്ട്. അപ്പോൾ അതിനെ അതാണ് വ്യാഖ്യാനം. ഇങ്ങനെ നാനാ ആഖ്യാന ഇതിഹാസേഷു തത്വവിത്, ഇതിനെല്ലാം താത്വികമായിട്ട് പറയണം. ഇങ്ങനെ അറിഞ്ഞിരിക്കുന്നതായിട്ടുള്ള ജ്ഞാനിയായിട്ടുള്ള അനുഭവസ്ഥനായിട്ടുള്ള ഭീഷ്മര് വർണ്ണയാമാസ നന്നായിട്ട് തന്നെ വർണ്ണിക്കുകയും ചെയ്തു. ധർമാർത്ഥ കാമമോക്ഷാൻ ച മോക്ഷാൻ ച മോക്ഷാംശ്ച, മോക്ഷാം ആ മുറുക്കും ശകാരവും പോയി, മോക്ഷാൻ ച എൻ എന്നായി. സഹ ഉപായാൻ യഥ, സഹ ഉപായാൻ യഥ എൻ എന്നായി, നകാരം മാറിയിട്ട് യഥാ എന്നായി.
സഹ ഉപായാൻ, ആ ഉ സഹ ഉപായാൻ മുനെ നാനാ ആഖ്യാനേഷു, നാനാ ആഖ്യാനേഷു, നാനാന്ന് ദീർഘമുണ്ട്, നാനാന്ന് പോരാ, നാനാ ആഖ്യാനേഷു നകാരം ആദ്യം, നകാരം രണ്ടാമത് വരുമ്പോൾ അങ്ങനെയാണ്. നാനാ, നാനാ എന്ന് പാടില്ല, നാനാ എന്ന് പാടില്ല, നാനാ എന്ന് പാടില്ല. നാനാ ആഖ്യാനേഷു, അവിടെ ദീർഘത്തിന് ഒരു പ്ലസ് ഉണ്ട്, രണ്ട് ദീർഘം വേണം. നാനാ ആഖ്യാന ഇതിഹാസേഷു, ആ ഇ ആണ് എ എന്ന് വരിക. നേരത്തെ ആ ഉ ആണ് ഓ, സഹ ഉപായാൻ, സഹോപായാൻ. നാനാ ആഖ്യാന ഇതിഹാസേഷു, ആഖ്യാന ഇതിഹാസേഷു, ആഖ്യാനം അവിടെ ദീർഘമൊന്നുമില്ല. ആ ഇ ഇതിഹാസേഷു വർണ്ണയാമാസ, നന്നായിട്ട് തന്നെ ഭീഷ്മർ വർണ്ണിച്ചു കൊടുത്തു. തത്വവിത്, അത് താത്വികമായിട്ട് വർണ്ണിച്ചു കൊടുത്തു. അപ്പോൾ ഇത് രണ്ട് പർവങ്ങളിലായിട്ട് മഹാഭാരതത്തിൽ പറഞ്ഞത് ഇവിടെ രണ്ടോ മൂന്നോ ശ്ലോകങ്ങളിലായിട്ട് എല്ലാം കൂടി പറഞ്ഞു വെച്ചു എന്ന് സൂതൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ അതാണ് ഭാഗവതത്തിന്റെ പ്രത്യേകത. സംഗ്രഹിക്കേണ്ട സമയത്ത് സംഗ്രഹിച്ചു, വ്യാഖ്യാനിക്കേണ്ട സമയത്ത് വ്യാഖ്യാനിച്ചു. അപ്പോൾ ആഖ്യാനവും വ്യാഖ്യാനവും ഉപാഖ്യാനവുമായിട്ട് സമൃദ്ധമാണ് ഈ ഭാഗവതം. വേണ്ടതിനെ മാത്രം അതും അടുക്കും ചിട്ടയോട് കൂടിയിട്ട് പറഞ്ഞു. അതാണ് ധർമാർത്ഥകാമമോക്ഷാംശ്ച സഹോപായാൻ യഥാമുനെ നാനാഖ്യാനേതിഹാസേഷു വർണ്ണയാമാസ തത്വവിത്. 27ഉം 28ഉം രണ്ട് ശ്ലോകങ്ങൾ 14-ാമത്തെ ഭാഗമായിട്ട് പ്രഥമ സ്കന്ധത്തിലെ 9-ാമത്തെ അധ്യായത്തിലേത് പറഞ്ഞു. ഭീഷ്മസ്തുതിയിലേതാണ്. ശ്രീ ഗുരു നാരായണ.